ീട് ഒരുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തായാലും അദ്ദേഹം നമ്മൾക്കൊപ്പം തന്നെയുണ്ട് ഈ ഒരു വാർത്ത കണ്ടിരുന്നല്ലോ അപ്പോ ഇങ്ങനെ ഒരു ജീവിതം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാൻ വൈകി എന്ത് പറ്റിയതാണ് ശരി അല്ല ആദ്യം തന്നെ നിങ്ങളോട് നന്ദി പറയട്ടെ കാരണം ഇത്തരം വാർത്തകൾ പുറത്തു കൊണ്ടിരുന്നതിന് അതിയായ സന്തോഷം നന്ദി സന്തോഷം എന്ന് പറയുന്നത് ഈ വാർത്ത അറിഞ്ഞതിൽ മാത്രം ഇവിടെ വരുമ്പോൾ ദുഃഖം എന്ന് വെച്ചാൽ ഏകദേശം അറുപത്തൊമ്പത് കൊല്ലമായി കേരളം രൂപീകൃതമായിട്ട് ഇടതും വലതും എല്ലാരും ഭരിച്ചു കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നു ഇപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് പറഞ്ഞൊരു കാര്യം നിങ്ങളും കേട്ട് കാണും അതി ദരിദ്രരുടെ ആ ആൾക്കാരെ ഇല്ലാതാക്കി ഉയർത്തി എന്ന് പറയുന്നു ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇതല്ലേ ഒരു മനുഷ്യന്റെ അവസ്ഥയുണ്ട് ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ദാരിദ്ര്യത്തിനും പറയുന്നത് ഇവിടെ പ്രിയ സഹോദരി ശ്രുതിയും ഭർത്താവും രണ്ട് മക്കളും അവരുടെ അച്ഛനും അടക്കുന്ന ഒരു കുടുംബമാണ് ഈ ചെറിയ കുടിലിനകത്ത് ജീവിക്കുന്നത് മഴ പെയ്യുമ്പോഴത്തെ ചോർന്നൊരിച്ചുകൊണ്ടിരിക്കുക ഇവിടെ അതിദരിദ്രന്ന് പറയുന്നു ഇതൊരു പി ആർ വർക്കിന്റെ ഭാഗമാണ് ഇതാണ് എന്ന് പറയുന്നത് ഇതൊരു ശ്രുതിയല്ല ഇതുപോലെ ലക്ഷക്കണക്കിന് ശ്രുതിമാർ കേരളത്തിലുണ്ട് ഇതിനാണ് നമ്മൾ പരിഹാരം കണ്ടെത്തുന്നത് എന്നിട്ട് പി ആർ വർക്ക് പ്രകാരം പറയുന്ന എന്താണ് ഇപ്പോ മുഖ്യമന്ത്രിയും സംഘവും കൂടി പല രാജ്യങ്ങൾ സന്ദർശിച്ചു അതിൽ തന്നെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളിലൊന്നായ ഖത്തറിൽ പോയി അവിടുത്തെ ഭരണാധികാരികളോട്ട് സംസാരിച്ച ശേഷം ശ്രീ സജി ചെറിയാൻ അദ്ദേഹം ഒരു ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു അവിടെ പറഞ്ഞത് ടിവിയിൽ കണ്ടതാണ് അദ്ദേഹം പറഞ്ഞു ഇവിടുത്തെ ഭരണാധികാരികളുമായിട്ട് കേരളത്തിന്റെ അവസ്ഥ ഞങ്ങൾ സംസാരിച്ചിട്ട് ഈ അതിദരിദ്രരെ നമ്മൾ ഇല്ലാതാക്കി എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത് കാരണം നമ്മളൊന്നും മനസ്സിലാക്കുക ആ രാജ്യത്തിന്റെ ആളോഹരി വരുമാനം അതായത് അവിടത്തെ ഏറ്റവും ദരിദ്ര എന്ന് പറയുന്ന ആൾക്ക് കിട്ടുന്നത് നമ്മുടെ ഇന്ത്യൻ പണം വെച്ച് നോക്കിയാൽ അറുപത് ലക്ഷം രൂപയാണ് ഒരു വർഷം കിട്ടുന്നത് അപ്പൊ അവർ അത്ഭുതം പ്രകടിപ്പിച്ചിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ അതിദരിദ്ര ഞങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ഞങ്ങളത് കണ്ടെത്താൻ സഹായിക്കും ഇനി വേണ്ടി വന്ന കേരളത്തിന്റെ സഹായം വരെ തേടുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത് അപ്പൊ നമ്മൾ മനസ്സിലാക്കണം യഥാർത്ഥ അവസ്ഥയാണ് ഈ കാണുന്നത് എന്നിട്ട് പറയുന്നത് എന്താണ് ഇലക്ഷനോട് അനുബന്ധിച്ച് ഇങ്ങനെ അതിദരിദ്ര ഇല്ലാതാക്കി നമ്മൾ മറ്റു രാജ്യങ്ങളുടെ ഒപ്പമെത്തി നമ്പർ വൺ യഥാർത്ഥ അവസ്ഥ ഇതാണ് അപ്പോ പലതും നമുക്ക് പറയണമെന്നുണ്ട് പക്ഷേ ഈ ഇലക്ഷൻ പ്രമാണിച്ച് നമ്മൾ പെരുമാറ്റച്ചട്ടം നിൽക്കുമ്പോൾ നമ്മൾ പലതും പറയാൻ പാടില്ല പക്ഷെ ഉറപ്പ് തരാം ഇലക്ഷന് ശേഷം ഞാൻ വരും ശ്രുതിയെ കാണാനായിട്ട് സന്തോഷല്ലേ ഇപ്പൊ ഈ ഒരു ചെറിയൊരു വീട്ടിൽ നിന്നാണല്ലോ ഞാൻ വരുമ്പോൾ തന്നെ അന്ന് നല്ല മഴയായിരുന്നു മഴയത്ത് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് ഇവിടെ ബക്കറ്റൊക്കെ വെച്ചാണ് ചേച്ചി ഇവിടെ നിന്നത് കുട്ടികളൊന്നും ഉണ്ടായിരുന്നല്ലോ മഴയായിട്ട് ബന്ധുവീട്ടിലായിരുന്നു എന്തോന്നു ഇപ്പോ വളരെ വളരെ സന്തോഷം സന്തോഷം വളരെ വളരെ എനിക്ക് എനിക്ക് ഈ പാർട്ടി വന്ന ശേഷം സന്തോഷമാണ് എന്റെ കുടുംബത്തിന് എന്തായാലും സുജിയ ഇതാണ് ശ്രുതിക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ട് ഒരു വീട് കിട്ടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കുന്നു ഈ ഒരു ചെറിയ വീട്ടിൽ നിന്നാണ് ശ്രുതി ജനവിധ്യ തേടി ഓരോ ആളുകളിലേക്കും എത്തിയിരുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൂടിയാണ് നിറപുഞ്ചുരിയോടുകൂടിയാണ് വീട്ടിൽ നിന്നും ഇറങ്ങി ആളുകളൊക്കെ ചോദിച്ചു ശ്രുതിക്ക് ശ്രുതിയുടെ ഒരു പിന്നാക്കാവസ്ഥയും അതുപോലെ തന്നെ ശ്രുതിയുടെ ഒരു ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ടു വളർന്നതുകൊണ്ടും അങ്ങനെ ജീവിക്കുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ വിഷമങ്ങളിലൊക്കെ അത് കണ്ട് മനസ്സിലാക്കി ഇടപെടാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ശ്രുതിക്ക് പ്രവർത്തിക്കാനും സാധിക്കും അല്ലേ അശ്വിൻ എനിവെയ്സ് നമ്മുടെ വാർത്തയിലൂടെ ഒരു വീട് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് അത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അങ്ങനെ ഒരു വാഗ്ദാനമായി നൽകുന്നത് ചട്ടവിരുദ്ധമാണ് അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ആ വാഗ്ദാനം കൃഷ്ണകുമാർ നൽകുകയും പാലിക്കുകയും ചെയ്യുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം താങ്ക് യു